ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ Bigg Boss Malayalam season seven അങ്ങനെ അവസാന നാളുകളിലോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒൻപതാം ആഴ്ച വരെ എത്തി നിൽക്കുമ്പോൾ പതിമൂന്ന് പേരാണ് ബിഗ് ബോസ് ഹൗസിൽ ബാക്കി നിൽക്കുന്നത്. ഇപ്പോൾ ദാ ഈ ആഴ്ചത്തെ നോമിനേഷൻ കഴിഞ്ഞ് എട്ട് പേർ നോമിനേഷൻ വന്ന ഈ ഒരാഴ്ച തിങ്കളാഴ്ച ദിവസത്തെ വോട്ടിംഗ് ഒക്കെ അവസാനിച്ചപ്പോൾ ആരൊക്കെയാണ് വോട്ടിംഗ് വൻ ചലനങ്ങൾ സൃഷ്ടിച്ചെന്നും വോട്ടിംഗ് വൻ പരാജയങ്ങൾ ഏറ്റുവാങ്ങി ആദ്യ മണിക്കൂറുകളിൽ തന്നെ ആരൊക്കെയാണ് വോട്ടിംഗ് പിന്നോട്ട് പോയെന്നൊക്കെ നമുക്ക് വീഡിയോ ഭാഗത്ത് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ആദ്യ മണിക്കൂറിൽ തന്നെ കനത്ത മത്സരം തന്നെ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടം തന്നെ ഓരോ മത്സരാർത്ഥികളും കാഴ്ചവെക്കുന്ന ആദ്യ മണിക്കൂറുകളിൽ ഒന്നാം സ്ഥാനത്ത് അനുമോൾ തന്നെ റെക്കോർഡ് വോട്ടുമായിട്ട് മുന്നേറുന്ന ഒരു കാഴ്ച തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. പതിനാറായിരത്തി നാനൂറ്റി അൻപത്തെട്ട് വോട്ടുകൾ സ്വന്തമാക്കി അനുമോളെ അട്ടിമറിക്കാൻ ആ മറ്റൊരാൾക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. രണ്ടാം സ്ഥാനത്ത് ഞെട്ടിച്ചിരിക്കുന്ന ആതിരയുടെ മുന്നേറ്റമാണ്. ആതിരയ്ക്ക് എന്തൊക്കെ നെഗറ്റീവ് സൈഡ് ഉണ്ടെന്ന് പറഞ്ഞാലും ആതിരനെ സപ്പോർട്ട് ചെയ്യുന്ന പ്രേക്ഷകർ ഇരട്ടിയോളം ഉണ്ടെന്ന് ഇതിനോടം തന്നെ തെളിഞ്ഞിരിക്കുകയാണ്. പതിനോരായിരത്തി ഇരുന്നൂറ്റി എൺപത്തൊന്ന് വോട്ടുകളുമായിട്ട് ആതിര രണ്ടാം സ്ഥാനത്ത് വന്നപ്പോൾ നൂറ മൂന്നാമത് എത്തി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറ് വോട്ടുകൾ സ്വന്തമാക്കി ആ നൂറ വന്ന് നിൽക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിച്ചപ്പോൾ നാലാം സ്ഥാനത്ത് ജിസേൽ എത്തി നിൽക്കുകയാണ്. ആദ്യത്തെ ആഴ്ചകളിൽ വോട്ടിംഗ് നടന്ന പോലത്തെ ഒരു കാഴ്ചയാണ് നമുക്ക് ഈ ആഴ്ച കാണാൻ സാധിക്കുന്നത്. നാലാം സ്ഥാനത്ത് ജിസേൽ എണ്ണായിരത്തി അറുന്നൂറ്റി ഇരുപത്തൊമ്പത് വോട്ടുകളുമായിട്ട് മികച്ചൊരു മുന്നേറ്റം ആദ്യ മണിക്കൂറുകളിൽ നടത്തുന്ന ഒരു കാഴ്ച കാണാൻ സാധിച്ചിട്ടുണ്ട്. നിലവിൽ അഞ്ചാം സ്ഥാനത്ത് തിങ്കളാഴ്ച ദിവസത്തെ വോട്ടിംഗ് അവസാനിക്കുമ്പോൾ ഒൻപതാം ആഴ്ച കാണാൻ സാധിക്കുക ലക്ഷ്മിയാണ്. ഏഴായിരത്തി ഇരുന്നൂറ്റി എട്ട് വോട്ടുകൾ സ്വന്തമാക്കി മികച്ച മുന്നേറ്റം കാഴ്ചവെച്ച് ലക്ഷ്മി ഈ ആഴ്ച ബിഗ് ബോസ് തുടരുന്നതാണ് ആദ്യ മണിക്കൂർ വോട്ടിങ്ങുകൾ പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. നിലവിൽ ആറാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിലോട്ട് പോയിട്ടുള്ള കണ്ടസ്റ്റന്റുകളെ നോക്കുകയാണെങ്കിൽ ആറാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്ന നെവിനെയാണ്. നെവിൻ്റെ വോട്ട് നാലായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് വോട്ടുകൾ മാത്രം സ്വന്തമാക്കി നെവിൻ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകാനുള്ള സാധ്യത സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റൻ്റായിട്ട് മാറുമ്പോൾ ഏഴാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിൽ തുടരുന്ന ഒരു കണ്ടസ്റ്റൻ്റായിട്ട് നമ്മുടെ ഒനിയൻ സാബു മാറുകയാണ്. ഒനിയൻ്റെ വോട്ട് മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാല് വോട്ടുകളാണ്. ഒനിയൻ്റെ പാർട്ട്ണർ ഒനിയൻ്റെ കൂട്ടുകാരനായിട്ടുള്ള അഭിഷേക് ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസ് വിട്ട് പോയ ഒരു കാഴ്ച നമ്മൾ കണ്ടാണ്. എന്തൊക്കെയാണ് ഒനിയനും ആ ഒരു സ്ഥിതി തന്നെ വരുമെന്ന് കണ്ടു തന്നെ അറിയണം. നിലവിൽ ഏറ്റവും ഡേഞ്ചർ സോണായിട്ടുള്ള എട്ടാം സ്ഥാനത്ത് ഈ ആഴ്ച കാണാൻ സാധിക്കുന്ന ആദ്യ മണിക്കൂർ വോട്ടിങ് ആ സാബുമോനെയാണ്. മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത് വോട്ടുകൾ മാത്രമാണ് സാബുമോനെ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ നേരിയ മാറ്റങ്ങളൊക്കെ സംഭവിക്കാം. എന്തൊക്കെയാണ് മറ്റ് ആ നമ്മുടെ അഭിലാഷേട്ടനും അതോടൊപ്പം തന്നെ ഷാനവാസിക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ വലിയൊരു യുദ്ധക്കളമായിട്ട് മാറുന്ന ആദ്യ മണിക്കൂർ വോട്ടിംഗ് എന്നത് തന്നെ നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. എങ്കിലും മികച്ച രീതിയിൽ തന്നെ മുന്നേറുകയാണ് ഓരോ കണ്ടസ്റ്റന്റും. നിലനിൽപ്പിന് വേണ്ടിയുള്ള ഈ ഒരു പോരാട്ടത്തിൽ ആരൊക്കെ വരും മണിക്കൂറിൽ വൻ വിജയങ്ങൾ സ്വന്തമാക്കുന്നു അല്ലെങ്കിൽ വൻ വോട്ടിങ്ങുകൾ സ്വന്തമാക്കുന്നു കണ്ടു തന്നെ അറിയാം. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിക്ക് നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ ഇപ്പോൾ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും വോട്ടിംഗ് റിസൾട്ടുകളും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ആഴ്ച ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതോട് കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക.